കടുത്ത വേനൽ കനാലിലൂടെ വെള്ളം തുറന്നുവിടണം, നിവേദനം നൽകി. പീച്ചി ഡാമിൽ നിന്നുമുള്ള കനാലിലൂടെ വെള്ളമൊഴുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക സംഘം കർഷക തൊഴിലാളി യൂണിയൻ സംഘടനാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത്. വേനൽ രൂക്ഷമായതോടെ വാഴ അടക്കമുള്ള നിരവധി കാർഷിക വിളകൾ ഉണങ്ങി നശിച്ചുപോയ സാഹചര്യത്തിലും കിണറുകളിലെ വെള്ളം വറ്റി രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന സാഹചര്യത്തിലുമാണ് കർഷക സംഘത്തിന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിലിരിക്കുന്നവർ പീച്ചിയിലെ ഇറിഗേഷൻ ഓഫീസിലെത്തി കനാലിലൂടെ വെള്ളമൊഴുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയത്. ഉചിതമായ നടപടികൾ ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ നേതൃത്വത്തിന് ഉറപ്പ് നൽകി. കർഷക സംഘം ഏരിയ കമ്മിറ്റി ട്രഷറർ മാത്യു നൈനാൻ, കർഷക സംഘം പാണഞ്ചേരി മേഖലാ സെക്രട്ടറി വിൽസൺ ചെമ്പനാൽ, പ്രസിഡന്റ് പി വി സുദേവൻ, കർഷക തൊഴിലാളി യൂണിയൻ മേഖലാ സെക്രട്ടറി അജി പി ജെ എന്നിവർ ചേർന്നാണ് നിവേദനം നൽകിയത്.
വേനലിന്റെ അതികാഠിന്യം കർഷകരെ നന്നായിട്ട് ബാധിച്ചിരിക്കുകയാണ്. പാണഞ്ചേരി പഞ്ചായത്തിലെ കാർഷിക മേഖലയെ, അതേപോലെ തന്നെ ജനങ്ങളുടെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട ആ ജലസേചന പദ്ധതികൾക്കെല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും നേരിടുന്നൊരു സാഹചര്യമാണ് ഈ വേനലിന്റെ അറ്റ വറുതിയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് പാണഞ്ചേരി local committee, Communist Party of India Marxist local കമ്മിറ്റിയും അതുപോലെ തന്നെ കർഷക സംഘം നേതൃത്വവും കൂടി പീച്ചി ഇറിഗേഷന്റെ എഎക്സിയെ കണ്ടിട്ട് ഒരു നിവേദനം ഇന്നിപ്പോൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിട്ടും ഇടത് വലത് കര കനാലുകൾ തുറക്കുക, അതുവഴി കൃഷിയെ സംരക്ഷിക്കുക, കുടിവെള്ള സ്രോതസ്സുകൾ നിലനിർത്തുക എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അനുഭാവപൂർവ്വം ഇത് പരിഗണിക്കാമെന്നും കളക്ടറുമായി നാളെ തന്നെ ഈ വിഷയത്തിൽ ഇവിടുത്തെ ഓഫീസ്, എഎക്സിയുടെ ഓഫീസ് വേണ്ട എഇ ഉൾപ്പെടെ എഎക്സി ഉൾപ്പെടെയുള്ളവർ കളക്ടറുമായി സംസാരിച്ച് അതിന് പ്രശ്ന പരിഹാരം ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ ഉറപ്പ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മുടെ എംഎൽഎ ആയിട്ടുള്ള റവന്യൂ മിനിസ്റ്റർ അഡ്വക്കേറ്റ് കെ രാജനും എല്ലാവരെയും ഉൾപ്പെടുത്തി കളക്ടറുടെ ശ്രദ്ധയിലും ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളുടെ വലിയ ഒരു പ്രശ്നത്തെ ഞങ്ങൾ ഇന്നിപ്പോൾ വന്ന് എഎക്സിയുടെ മുമ്പിൽ അവതരിപ്പിച്ചു, നിവേദനമായി കൊടുത്തു. പ്രശ്നപരിഹാരം നാളെ കൊണ്ടുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.